ജാസിനെ അല്ലെങ്കിൽ ഈ ഒരു വിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്ത നല്ല തെറിയായിരിക്കും കമന്റ് ബോക്സിൽ, എനിക്കറിയാം. അല്ല, അതെനിക്ക് പുല്ലാണ്, പറയാനുള്ളത് ഞാൻ പറയും. അല്ല, ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി. അല്ലെങ്കിൽ എന്ത് ബെനിഫിറ്റ് ഉണ്ടായിട്ടാണ്? ഒരു പെണ്ണായിട്ട് ജീവിച്ചിക്കണിച്ചിട്ട് ആരെയും വെറുതെ കൊണ്ടുപോയി കൊടുക്കുവോ? ഇല്ല, അധ്വാനിച്ചന്നെ ജീവിക്കണ്ടേ? ഇപ്പൊ ജാസി അധ്വാനിച്ചിട്ടല്ലേ ജീവിക്കണത്. അല്ല, ഞാൻ ഇത് പറഞ്ഞ നിങ്ങൾ പറയും എന്റെ വീട്ടിൽ നാളെ ഇങ്ങനെ ഒരു ജന്മം ഉണ്ടായ സപ്പോർട്ട് ചെയ്യുമെന്ന്. പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടായ നിങ്ങൾ വെടിവെച്ചു കൊല്ലോ.
ജാസു, നീ വി- നീ വിട്ട ആളല്ല ഞാനിട്ടാ. എന്നോട് പറയിപ്പിക്കരുത്. ആരുടെ ശകുനി? ശകുനി നിന്നെ മറ്റോനാണ്. അവിടെ ഓനെ പോയി വിളിക്കും ശകുനിനെ. എന്നെ മേലെ ശകുനി അടിച്ച് ചെറിയ പഠിച്ച് ഞാൻ പരുത്ത പോലെ അടിച്ച മോളെ പോടി അവിടുന്ന്. നീ അത് നീ നല്ല ഊമ്പലല്ലേ? അത് നീ നല്ല ഊമ്പനല്ലേ?
ഹായ്, ഇനി ജാസിനെ പറയുമ്പോ ശ്രദ്ധിക്കണം, പുതിയൊരു ആങ്ങളെന്നാ തോന്നുന്നത്. എടാ ചെങ്ങായോ, നല്ല അധ്വാനിക്കുന്നുണ്ട്. ഇവിടെ കത്തിനെ ദുബായിലുള്ള സമയത്ത് ടിക്ടോക്ക് പറഞ്ഞ ആപ്പിലുണ്ടായി, ടാപ്പ് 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ജോലിയാണ്. പിന്നെ ഇപ്പൊ നാട്ടിൽ പോയതിന് ശേഷം കോറിയിൽ പണിക്ക് പോയിട്ടാണോ ജീവിക്കുന്നത്. രാവിലെ പോകും ആമറുമായിട്ട്. ഇതിപ്പോ രണ്ട് വീഡിയോ കണ്ടില്ലേ? ഇതിപ്പോ ചോദിച്ചെന്താ വെച്ചാല്, നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ആളുണ്ടെങ്കിൽ നിങ്ങൾ വെടിവെച്ച് കൊല്ലുമോ? എന്റെ പെങ്ങളെ കെട്ടിയിട്ട് ഇമ്മാരി തെണ്ടിത്തരം ചെയ്തിട്ട് ആണായി എൺപത് ശതമാനം ഒനാണാണ്, ഇരുപത് ശതമാനം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാകാം. ഓക്കെ, ആ ഇരുപത് ശതമാനത്തിനും ഈ എൺപത് ശതമാനം ഓന് ഇരുപത് ശതമാനത്തിന്റെ ഇതിനും വേണ്ടിയിട്ട് എൺപത് ശതമാനത്തിന്റെ ഹോർമോൺ കുത്തിവെച്ച് ഓനാ ഇരുപത് ശതമാനം കുത്തിവെച്ചാൽ ആണാവൂലേനോ? എന്നെ പോലത്തെ ആൾക്കാരുണ്ടാവും ന്യായീകരിക്കാൻ. ഇതൊക്കെ നല്ല രസമല്ലേ, പറയാൻ നല്ല രസമാണ്. എന്നെ പോലത്തെ പിന്നെ നിങ്ങളെ വീട്ടിലിങ്ങനെ വെടി വെച്ച് കൊല്ലുമോ എന്നൊക്കെ ചോദിക്കാൻ നല്ല സുഖമാണ്. ഇവനെ പറയാൻ കാരണം എന്താ വെച്ചാല്, ഇവൻ ജന്മനാലെ അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ ഇജ്ജ് കണ്ടിണോ ആരെങ്കിലും ഇങ്ങനത്തെ ജന്മനാലുള്ള ആൾക്കാരെ ആരെങ്കിലും കളിയാക്കണ കണ്ടിണോ? ഒരു മനുഷ്യനും മലയാളികളായ അന്നം തിന്നുന്ന ആൾക്കാർ കളിയാക്കൂല. ഇവനെ കളിയാക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവന് കാട്ടിക്കൂട്ടുന്ന എന്താ ജന കണ്ടോക്ക്. ഇജ്ജ് എന്റെ വീട്ടുകാരടുത്ത് കൊണ്ടുപോയിട്ട് ഇവള് ഇവ ഇപ്പൊ ഒരു അടുത്തൊരു വീഡിയോ ഇട്ടിന് പൊക്കളും മറ്റൊക്കെ അവിടെ കാണിച്ചിട്ട് ഇങ്ങനെ നിക്കണേ. ആ എന്റെ ഉമ്മാക്കും പെരക്കാരും ഒന്ന് കാണിച്ചു കൊടുത്ത് നോക്കിയാ, എന്നിട്ട് പറയും എന്റെ അഭിപ്രായം, എന്റെ പെരക്കാരെന്താ പറയാ. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയരുത്. ഇവനെ കുറ്റം പറയാൻ കാരണം എന്താ വെച്ചാല് ഇങ്ങനെയൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ നടക്കണം. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പൊക്കളും മറ്റതും മറിച്ചതൊക്കെ കാട്ടി വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ കാട്ടി വെക്കുമ്പോ എല്ലാരും പ്രതികരിക്കും. അല്ലാണ്ട് ഇവനോട് ഇങ്ങനത്തെ ആൾക്കാരോട് വെറുപ്പൊന്നല്ല. ഇവന് എൺപത് ശതമാനം ആണാ, ഇരുപത് ശതമാനം എന്തോ ഹോർമോണിന്റെ കുറവുണ്ട് അറിയുന്നത്. ഇപ്പൊ എൺപത് ശതമാനം ഹോർമോൺ കുത്തിവെച്ചിട്ട് പെണ്ണാ നടക്കണവനവൻ. ന്യായീകരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഇത് വേണ്ടടാ അല്ലാന്ന് അവൻ പറയാ. ഓളിടുന്ന ചുരിദാർ ഇതൊക്കെ ഒരു പെണ്ണ് പോലെ ഇട്ടതാവൂല. അനക്ക് അങ്ങനെയൊക്കെ തോന്നും. എന്താ വെച്ചാൽ അനക്കും ഇങ്ങനത്തെ ചെറിയ അസുഖം ഉണ്ട് എനിക്ക് തോന്നുന്നു, ബേക്കിലടിക്കണേ. എല്ലാം ഓൻ്റെ ഒരു വർത്താനം നോക്ക്. ബാക്കി ഇമ്മാരി പച്ച തെറി പറഞ്ഞ ടിക്ടോക്കിൽ നടന്ന ഓനാ ഇപ്പൊ പെണ്ണിന്റെ വേഷം കെട്ടിട്ട് ആടങ്ങ് നടക്കുമ്പോ അന്നെ പോലത്തെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യണേ. അല്ല പിന്നെ.